കോഴിക്കോട് താമരശ്ശേരിയിൽ 10ാം ക്ലാസ് വിദ്യാർത്ഥി മുഹമ്മദ് ഷഹബാസ് വധക്കേസിൽ ആരോപണ വിധേയരായ 5 വിദ്യാർത്ഥികളും +1 പ്രവേശനം നേടി. നടപടി വേദനാജനകമാണെന്നും അംഗീകരിക്കാൻ കഴിയില്ലെന്നും ഷഹബാസിന്റെ പിതാവ് ഇക്ബാൽ പറഞ്ഞു. താമരശ്ശേരി വൊക്കേഷണൽ ഹയർ സെക്കൻഡറി സ്കൂളിന് മുന്നിൽ KSUവിന്റെയും MSFന്റെയും വലിയ പ്രതിഷേധമുണ്ടായി.
ഹൈക്കോടതിയുടെ നിർദ്ദേശപ്രകാരം രാവിലെ 10 മണിയോടെയാണ് കുറ്റാരോപിതരായ വിദ്യാർത്ഥികളെ +1 പ്രവേശനത്തിനായി പുറത്തിറക്കിയത്. ഇതിൽ 3 പേർക്ക് താമരശ്ശേരി വൊക്കേഷണൽ ഹയർ സെക്കൻഡറി സ്കൂളിലാണ് പ്രവേശനം ലഭിച്ചിരുന്നത്. സംഘർഷ സാധ്യത കണക്കിലെടുത്ത് വൻ പോലീസ് സന്നാഹമാണ് താമരശ്ശേരി സ്കൂൾ പരിസരത്ത് ഉണ്ടായിരുന്നത്. പ്രതിഷേധിച്ച MSF പ്രവർത്തകരെ പോലീസ് ആദ്യം അറസ്റ്റ് ചെയ്തു നീക്കി. പോലീസ് അകമ്പടിയോടെ കുട്ടികളുമായുള്ള വാഹനമെത്തി. വാഹനത്തിന് മുന്നിൽ KSUവിന്റെ പ്രതിഷേധം. ബലം പ്രയോഗിച്ച് പ്രവർത്തകരെ വാഹനത്തിൽ കയറ്റി. വിദ്യാഭ്യാസ വകുപ്പിനെതിരെ പ്രതിഷേധം തുടരുമെന്ന് KSU പ്രവർത്തകർ.
ഷഹബാസിനെ കൊന്ന് ഷഹബാസിന്റെ ചോരക്കറ മാറും മുന്നേ വീണ്ടും അവർക്ക് SSLC exam എഴുതാൻ അനുമതി കൊടുത്തു. +1 അഡ്മിഷൻ കൊടുക്കുകയാണ്. ഇവരെ കോൺടാക്ട് സർട്ടിഫിക്കറ്റിൽ എന്താണ് എഴുതിയത്? ഒരാളെ കൊന്ന കുട്ടികളുടെ കോൺടാക്ട് സർട്ടിഫിക്കറ്റിൽ എന്താണ് എഴുതിയെന്ന് സർക്കാരും വിദ്യാഭ്യാസ വകുപ്പും വ്യക്തമാക്കണം.
അരമണിക്കൂറിനകം നടപടിക്രമങ്ങൾ പൂർത്തിയാക്കി 3 കുട്ടികളെയും ഒബ്സർവേഷൻ ഹോമിലേക്ക് മാറ്റി. കുട്ടികളുടെ സ്വഭാവ സർട്ടിഫിക്കറ്റിൽ തൃപ്തികരമല്ല എന്നായിരുന്നു രേഖപ്പെടുത്തിയത്. തുടർന്ന് വിദ്യാഭ്യാസ വകുപ്പ് അധികൃതരോട് കൂടിയാലോചന നടത്തി ഇവർക്ക് പ്രവേശനം നൽകുകയായിരുന്നു. മറ്റ് 2 കുട്ടികൾ കോഴിക്കോട് നഗരത്തിലെ സ്കൂളുകളിലാണ് പ്രവേശനം നേടിയത്. അതേസമയം പ്രവേശനം നൽകിയ നടപടി അംഗീകരിക്കാൻ കഴിയില്ലെന്ന് ഷെബാസിന്റെ പിതാവ് പറഞ്ഞു.
വളരെയേറെ വേദനാജനകമായ ഒരു സംഭവമാണ് ഇന്ന് നടന്നത്. അതായത് ഗവൺമെൻറ്റിൻ്റെ ഭാഗത്തു നിന്നായി കഴിഞ്ഞാലും ഈ നീതിപീഠത്തിൻ്റെ ഭാഗത്തു നിന്നായി കഴിഞ്ഞാലും നമ്മൾക്ക് സഹിക്കാൻ പറ്റുന്നതിലും അപ്പുറം ഒരു രക്ഷിതാവ്, ഒരു അമ്മ, ഒരു ഉമ്മ എന്നുള്ള കണ്ടീഷനിൽ നമുക്ക് സഹിക്കാൻ പറ്റാത്തൊരു സ്റ്റേജിലാണ് ഞാനിപ്പോൾ ഉള്ളത്.
+1 പ്രവേശനത്തിനായി ഹൈക്കോടതി ഇന്നൊരു ദിവസത്തെ സമയമാണ് അനുവദിച്ചത്. കുട്ടികളുടെ ജാമ്യാപേക്ഷ വിധി പറയുന്നതിനായി ഹൈക്കോടതി മാറ്റിയിരിക്കുകയാണ്. 24 കോഴിക്കോട്.